നമസ്കാരം. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാകില്ല. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമാണ് പത്മനാഭസ്വാമി. അനന്തൻ എന്ന പാമ്പിന്റെ മുകളിൽ ശയിക്കുന്ന വിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കന്യാകുമാരിക്ക് അടുത്തുള്ള തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രവുമായി അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ബന്ധമുള്ളതായി പറയപ്പെടുന്നുണ്ട്. അനന്തശയന രൂപത്തിലാണ് രണ്ട് ക്ഷേത്രത്തിലെയും പ്രതിഷ്ഠകൾ. കേരളത്തിൽ കാണുന്ന ക്ഷേത്രങ്ങൾ പോലെയാണ് തിരുവട്ടാർ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ക്ഷേത്രങ്ങളിലും അമൂല്യ സമ്പത്ത് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏറെ നിഗൂഢതകളുള്ള രഹസ്യ അറയുടെ പേരിലാണ് പത്മനാഭപുര ക്ഷേത്രം പ്രശസ്തമായിരിക്കുന്നത്. മനുഷ്യർക്ക് ആർക്കും ഈ അറ തുറക്കാൻ കഴിയില്ലെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ മഹാവിഷ്ണു അനന്തൻ എന്ന പാമ്പിന്റെ പുറത്ത് ശയിക്കുന്ന രീതിയിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. തിരുവിതാംകൂർ രാജ്യം പത്മനാഭന് സമർപ്പിച്ചതിൽ പിന്നെ ശ്രീ പത്മനാഭദാസൻ എന്നാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെടുന്നത്. വിഷ്ണു ഭക്തനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് തിരുവിതാംകൂർ രാജ്യം ശ്രീ പത്മനാഭന് സമർപ്പിച്ചതിന്റെ രേഖയാണ് തൃപ്പടിദാനം. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം വിഷ്ണുവിനായി സമർപ്പിച്ചിരിക്കുന്ന 108 ദിവ്യദേശങ്ങളിൽ ഒന്നാണ്. അഴുവർ സന്യാസിമാർ എഴുതിയ ദിവ്യപ്രബന്ധത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. വിഷ്ണുവിനെ സ്തുതിക്കുന്ന സ്തുതിഗീതങ്ങളാണ് ദിവ്യപ്രബന്ധത്തിൽ. ആദിശേഷൻ, അനന്തൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന 5 തലയുള്ള സർപ്പത്തിന്റെ മുകളിൽ കിടക്കുന്ന മഹാവിഷ്ണു ഇടത് കൈ തൊടുന്ന ഒരു ശിവലിംഗത്തിലാണ്. വിഷ്ണുവിന്റെ ഇരുവശങ്ങളിലുമായി ശ്രീദേവിയെയും ഭൂദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ പൊക്കിൾക്കൊടിയിലെ താമരയിൽ ബ്രഹ്മാവിനെയും കാണാം. 12,000 സാളഗ്രാമം എന്നറിയപ്പെടുന്ന ശില കൊണ്ട് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. നേപ്പാളിലെ ഗണ്ഡകി നദിയുടെ തീരങ്ങളിൽ കണ്ടുവരുന്ന വിശേഷാകൃതിയിലുള്ള കല്ലുകളാണ് സാളഗ്രാമങ്ങൾ. ഇവ വിഷ്ണു ഭഗവാന്റെ പല രൂപങ്ങളെയും പ്രതിനിധീകരിക്കുന്നതായി കരുതപ്പെടുന്നു. ശ്രീകോവിലിന് മുമ്പിലുള്ള ഒറ്റക്കൽ മണ്ഡപം പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു കൂറ്റൻ കല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയത്. 20 അടി നീളവും 2.5 അടി വീതിയും വരും ഈ മണ്ഡപത്തിന്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്ന്. ക്ഷേത്രത്തിലെ അമൂല്യ സമ്പത്തുകൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന 6 അറകളിലാണ്. ഇവയിൽ ആറാമത്തെ അറ ഒരു രഹസ്യ അറയാണ്. മനുഷ്യർക്ക് ഇത് തുറക്കാൻ കഴിയില്ലെന്നാണ് വിശ്വാസം. ആറാമത്തെ അറ തുറക്കുന്നത് സംബന്ധിച്ച് വിവാദം തുടരുകയാണ്. ശ്രീ പത്മനാഭന്റെ സ്വന്തം അറയാണ് ആറാമത്തെ അറ എന്നാണ് വിശ്വാസം. അതിനാലാണ് ഈ അറ മനുഷ്യർ തുറക്കാൻ പാടില്ലെന്ന് പറയുന്നത്. വിഷ്ണുവിന്റെ ശ്രീചക്രം പോലുള്ള അമൂല്യ വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നത് ആറാമത്തെ അറയിൽ ആണെന്നാണ് വിശ്വാസം. ആറാമത്തെ അറയിൽ ഒന്നിലധികം അറകളുണ്ട്.
ഇവയിൽ ആദ്യത്തെ അറ 1931-ൽ തുറന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ തന്നെ മറ്റൊരു അറയുമുണ്ട്. ആ അറയിലാണ് ദൈവ ചൈതന്യം നിലനിൽക്കുന്നതെന്ന് പറയപ്പെടുന്നത്. ഈ അറയിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ ചൈതന്യം വർദ്ധിക്കാനായി സ്ഥാപിച്ചിട്ടുള്ള അനവധി വസ്തുക്കളുണ്ട്. കൂടാതെ ദേവന്മാർ, ഋഷിമാർ, കാനിരോട്ട് യക്ഷിയമ്മ എന്നിവർ അദൃശ്യരായി സ്വാമിയെ സേവിച്ച് ഈ അറയ്ക്കുള്ളിൽ വസിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. 2011 ഓഗസ്റ്റിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയപ്പോൾ ആറാമത്തെ അറ തുറന്നാൽ ദൈവകോപം ഉണ്ടാകുമെന്ന് തെളിഞ്ഞു. 1908-ൽ ആറാമത്തെ അറ ചിലർ തുറക്കാൻ ശ്രമിച്ചതായും എന്നാൽ അറയിൽ മഹാസർപ്പങ്ങളെ കണ്ട് ആളുകൾ ഭയന്ന് ഓടിയതായും എമിലി ഗ്രിൽക്കിറ്റ് ഹച്ച് എന്ന ഒരു വിദേശ സഞ്ചാരി തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2011 ജൂൺ മാസത്തിൽ ഈ നിലവറയുടെ രണ്ടാമത്തെ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ജസ്റ്റിസ് CS രാജന്റെ കാലുമുറിഞ്ഞു. നിലവറയിൽ രക്തം വാർന്നതിനെ തുടർന്ന് ആ ഉദ്യമം ഉപേക്ഷിക്കുകയായിരുന്നു.